ത്തിന്റെ കോംബോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്.
ഓ, അടിപൊളി കോംബോ ആണല്ലോ.
യെസ്, അതെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കോംബോയിൽ different colours, I mean red ഉണ്ട്, യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്. അതുപോലെ തന്നെ മൾട്ടി പെറ്റൽസ്, മൾട്ടി ഷെയ്ഡ് വരുന്ന വെറൈറ്റീസ് ആണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ കസ്റ്റമേഴ്സിന് ഭയങ്കര ഇഷ്ടപ്പെടുന്ന കുറച്ച് മോസ്റ്റ് ഡിമാൻഡിങ് ആയിട്ട് എല്ലാവരും ചോദിക്കുന്ന കുറച്ച് കളേഴ്സ് ആണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്. ഞാനപ്പോ ഓരോന്നായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ വായോ.
നമുക്കപ്പം എന്നാ ആദ്യം ഈ വൈറ്റ് വെറൈറ്റി തന്നെ തുടങ്ങിയാലോ?
അതെ, നമുക്ക് ഫസ്റ്റ് വരുന്നത് വൈറ്റ് മൾട്ടി പെറ്റൽ ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആണ്. പിന്നെ ഇപ്പൊ കുറെ കുറച്ചായിട്ട് ഒരു ട്രെൻഡിങ് കളർ വരുന്നുണ്ട്. യെല്ലോയിൽ ഡിസൈൻ വരുന്നത്, യെല്ലോയിൽ പിങ്ക്, അതുപോലെ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ആ കളർ വരുന്നത് കണ്ടോ. കളർ ചേഞ്ചിങ് വെറൈറ്റി ആണ് ഇത് വരുന്നത് കണ്ടോ.
ഓ,
ഇവിടെ ഒരു പിങ്ക് കളർ കണ്ടോ.
ഇതൊരു ലാസ്റ്റ് സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് ഒരു പിങ്കിലോട്ട് മാറും അല്ലേ?
യെസ്, അതെ അതെ അതെ. പിന്നെ കംപ്ലീറ്റ്ലി യെല്ലോ മൾട്ടി പെറ്റൽ വരുന്നുണ്ട് നമുക്ക്. Then ഈ ഒരു മെറൂൺ റെഡ് വൈറ്റ് കോമ്പിനേഷൻ വരുന്ന ഒരു പ്ലാന്റ് ഉണ്ട്. പിന്നെ അതെ പീച്ച് ആഡ് ചെയ്തിട്ടുണ്ട്. ഇതൊരു യെസ്, അതെ, എ ഡി സിക്സ്റ്റീൻ.
പിന്നെ നമ്മുടെ എ ഡി പതിനാറാണ് അത് വരുന്നത്. നല്ല ഡാർക്കസ്റ്റ് കളറാണ്.
പിന്നെ വരുന്നത് ദേ ഈ ഒരു പ്ലാന്റ് കണ്ടോ. ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് ആണ് വരുന്നത്. ഞാൻ ഇതിന്
ഇത് നമ്മുടെ thailand comboയിൽ വരുന്ന വെറൈറ്റീസ് ആണേ.
അപ്പോൾ ഇത് വളരെ കുറച്ചേ ഉള്ളൂ. Yes, single petal big plant ആണ്. പിന്നെ ഈ ഒരു ഫ്ലവർ കണ്ടോ, നല്ല രസമില്ല കാണാനായിട്ട്. പിന്നെ നമ്മുടെ വയലറ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതെ this one, ഇതും thailand comboയിൽ വരുന്ന മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ട് വരുന്ന ഒരു വെറൈറ്റി ആണ്. ഞാൻ റെഡ് ഡ്രസ്
ഓ, റെഡും റെഡും ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ.
കണ്ടോ, ഇതാണ് variety വരുന്നത്.
Red and black combination.
അപ്പോൾ ഈ പ്ലാന്റുകൾ ഓർഡർ ചെയ്യാനായിട്ട് നമ്മുടെ വാട്സ്ആപ്പ് നമ്പറിൽ ഇപ്പൊ തന്നെ മെസ്സേജ് അയച്ചോളൂ. ഇതോടൊപ്പം ഒരു പാക്കറ്റ് ഫ്രീ വളവും കിട്ടുന്നതാണ്. ഈ പത്ത് ചെടികൾക്ക് വെറും വൺ ട്രിപ്പിൾ നയൻ റുപ്പീസ് മാത്രമാണ് വരുന്നത്.